ലഹരി വിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചു. പീച്ചി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി ബോധവൽക്കരണ ക്ലാസും ലഹരി വിരുദ്ധ റാലിയും ഒപ്പുശേഖരണവും സംഘടിപ്പിച്ചു. Peechi police station house officer Pramod Krishnan high school, higher secondary വിദ്യാർത്ഥികൾക്കായി ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. Thrissur range excise inspector Sajith K S rally flag off ചെയ്തു. കളിയാണ് ലഹരി എന്ന സന്ദേശം നൽകി കളിയുപകരണങ്ങളുടെ വിതരണം പി ടി എ പ്രസിഡന്റ് മുബീന നസീറും Peechi police station C P O സനൽകുമാറും ചേർന്ന് നിർവഹിച്ചു. പോസ്റ്റർ മത്സരം, ലഹരി വിരുദ്ധ ജാഗ്രതാ സമിതി രൂപീകരണം, ലഹരി വിരുദ്ധ ഗാനം, ക്വിസ് മത്സരം, ലഹരി വിരുദ്ധ പ്രതിജ്ഞ എന്നിവയും ചടങ്ങിൽ ഉണ്ടായിരുന്നു. ലഹരി വിരുദ്ധ ക്ലബ്ബും വിദ്യാലയ ജാഗ്രതാ സമിതിയും എസ് പി സിയും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. ക്വിസ് മത്സര വിജയികൾക്ക് എക്സൈസ് വകുപ്പ് സമ്മാനങ്ങൾ നൽകി. പ്രിൻസിപ്പൽ ഗിരീശൻ മാസ്റ്റർ സ്വാഗതവും ഹെഡ്മിസ്ട്രസ് രേഖാ രവീന്ദ്രൻ നന്ദിയും രേഖപ്പെടുത്തി.
അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം എന്ന് മുതലാണ് ആചരിച്ചു തുടങ്ങിയത്? ഏതാണ് ഇയർ? ഗസ് ചെയ്യ്. Congratulation. Nineteen eighty seven December seven. പേര് പറയ്. അമർനാഥ്. അമർനാഥ് വേണ്ടിയിട്ടാണ് കേട്ടാ. മാതൃഭൂമി ഇയർ ബുക്കാണ് നമുക്ക് കൊടുക്കണത്. കുട്ടികളുടെ അറിവ്.
ലോക ലഹരി വിരുദ്ധ ദിനമാണല്ലോ. വളർന്നു വരുന്ന തലമുറകളിൽ ഈ ഒരു പ്രതിസന്ധി അല്ലെങ്കിൽ ദുരുപയോഗം കൂടിക്കൂടി വരുന്ന, ലഹരിയുടെ ഉപയോഗം കൂടിക്കൂടി വരുന്ന ഒരു അവസ്ഥയിലാണല്ലോ. അപ്പം നമ്മളതിനെ പ്രതിരോധിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും കർത്തവ്യമാണ്. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ നമ്മളതിനെ പ്രതിരോധിച്ചേ പറ്റുള്ളൂ. അതുകൊണ്ട് ഓരോരുത്തരും അതിനുവേണ്ടി സജ്ജരാകേണ്ടതുണ്ട്. നമ്മുടെ ജീവിതമാണ് ലഹരി എന്ന് നമുക്കൊരു ഉൾ തിരിച്ചറിവ് നമുക്കുണ്ടായിട്ടുണ്ടല്ലോ. ആ ജീവിതമാണ് ലഹരിയിൽ നമ്മുടെ പഠനവും കലാ കായിക പ്രവർത്തനങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിലുടനീളം സന്തോഷം ഉണ്ടാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. ഇന്ന് ഈ ലോക ലഹരി വിരുദ്ധ ദിനവുമായി ബന്ധപ്പെടുത്തിയിട്ട് നമ്മുടെ സ്കൂൾ പ്രവേശനം മുതൽ രണ്ടാഴ്ചക്കാലത്തോളം നമ്മുടെ സ്കൂളിൽ നടന്നിട്ടുള്ള വിവിധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പത്ര ഒരു പത്രം തന്നെ കുട്ടികൾ ഒരു കുട്ടി പത്രം തന്നെ പുറത്തിറക്കിയിട്ടുണ്ട്. ഓരോ ക്ലാസ്സിൽ നിന്നും പത്രമാണ് പുറത്തിറക്കിയിട്ടുള്ളത്. ആ പത്രത്തിലുടനീളം നമ്മുടെ സ്കൂളിൽ നടന്നിട്ടുള്ള കാര്യങ്ങളും സമൂഹത്തിലുള്ള കാര്യങ്ങളും അതിൽ പ്രതിഫലിച്ച് കാണാൻ നമുക്ക് സാധിക്കുന്നതാണ്. അതിൽ അതിലൂടെ നമ്മുടെ കുട്ടികളുടെ സർഗാത്മകതയും ഒപ്പം തന്നെ അവരുടെ തിരിച്ചറിവും നമുക്ക് ആ പത്രത്തിലൂടെ കാണാനായിട്ട് സാധിക്കും. നമ്മൾ ഇന്ന് ഒരു പ്രതിജ്ഞ എടുക്കേണ്ടത് നമ്മളിൽ ഉള്ള ആ ഒരു ലഹരി, ആ ഒരു നമ്മുടെ ആ ലഹരി ഉപയോഗം അതിൽ നിന്നും തീർച്ചയായിട്ടും മാറണം. അതുമാത്രമല്ല, നമ്മൾ മറ്റുള്ളവർ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവരെ അതിൽ പിന്തിരിപ്പിക്കാനുമായിട്ടുള്ള ശ്രമമാണ് നമ്മൾ ഈ ഒരു ദിനത്തിൽ നമ്മൾ പ്രതിജ്ഞ എടുക്കേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.